തുടങ്ങി. ഇനി ഏതോ ഡയറക്ടറെ പിടിക്കാനായിരിക്കും പറയുക, അവിടെ കൊണ്ടുപോയി പൈസ കൊടുക്കും. കുറേ പൈസ പോയേ ഡയറക്ടർമാർക്ക് കൊടുത്തിട്ട്. സുലുങ്കു തമ്പി. അപ്പോഴത്തേക്ക് എൻ്റെ പുള്ളി പറഞ്ഞു, AR Rahman മ്യൂസിക്കിൽ എന്നെ നാടെ വെക്കലാമാ. അതായത് ഈ സിനിമയ്ക്ക് AR റഹ്മാനെ മ്യൂസിക് ഡയറക്ടറായിട്ട് ഫിക്സ് ചെയ്യണമെന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. സിനിമ സ്റ്റൈലിലേ പറയുള്ളൂ, വളരെ ലളിതമായിട്ട് AR Rahman മ്യൂസിക്കിൽ എന്നെ ഒന്ന് ആട വെക്കലാമാ. വേറൊരു മ്യൂസിക് ഡയറക്ടറാണെങ്കിൽ നമുക്ക് 10 ലക്ഷം രൂപ മതി. വേറെ ഏത് മ്യൂസിക് ഡയറക്ടർ അന്നിരിക്കുന്ന ഇളയരാജയൊക്കെ ആണെങ്കിലും അന്ന്. പക്ഷേ AR Rahman എന്ന് പറയുക പ്രശ്നം അതല്ല, നമുക്ക് പൈസ എവിടെന്നെങ്കിലും കടം വാങ്ങിയാൽ മറുപടി തരും. എത്ര ചോദിച്ചാലും എനിക്ക് ദൈവം സഹായിച്ചിട്ട് മദ്രാസിൽ മാറി. പക്ഷേ ഈ ശങ്കറിനും മണിരത്നത്തിനും മാത്രമേ തമിഴിൽ AR Rahman ചെയ്യുള്ളൂ. ശങ്കർ മണിരത്നം ഹിന്ദിയിൽ വേറെ ചെയ്യും, ഹിന്ദിയിൽ. അപ്പോൾ ഈ ശങ്കറുമല്ല മണിരത്നം, ഇത് ഭരതൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറല്ലേ, എങ്ങനെ പോയി ചോദിക്കും? അവർക്ക് ഈ മ്യൂസിക് ഡയറക്ടർ നോക്കുമ്പോൾ മ്യൂസിക് ഡയറക്ടർ ആര്? ഒരു ശങ്കർ മണിരത്നം ചെയ്യും, അവർ ടോപ്പല്ലേ. അപ്പോൾ എനിക്ക് പണ്ട് എനിക്ക് ഈ ഇദ്ദേഹത്തിൻ്റെ പേര് ആദ്യം ദിലീപാണെന്നല്ലോ, ദിലീപ് എന്നാണ് മലയാളിയായിരുന്നപ്പോൾ എനിക്ക് ഇദ്ദേഹത്തിനൊരു എൻ്റെ ഒരു പാട്ടിന് അന്ന് ഈ കീബോർഡ് വന്നപ്പോൾ റീ റെക്കോർഡ് വായിക്കാൻ വേണ്ടി വന്ന ഒരു ചെറിയൊരു പരിചയമൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനേജറുടെ ഫോൺ നമ്പർ എടുത്ത് സ്വാമി എന്ന് പറയുന്നത്, സ്വാമിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ അപ്പോയിൻറ്റ് മേടിച്ച് വൈകുന്നേരം പോയി കണ്ടപ്പോൾ റഹ്മാൻ എടുത്തിട്ട് പറഞ്ഞു, അയ്യോ എന്നെ ഉങ്ങളെ താങ്ങ മുടിയാതെ, എൻ്റെ സാലറി உங்களுக்கு താങ്ങ മുടിയാതെന്ന് പറഞ്ഞു. അതായത് എൻ്റെ ശമ്പളം നിങ്ങൾക്ക് താങ്ങ മുടിയാതെ, അത് പറ്റില്ല സാർ. ഞാൻ മണിരത്നം സാർ, ശങ്കർ സാർ, തമിഴിൽ ഞാൻ വേറെ ആർക്കും ഇല്ല. പുള്ളി എന്നെ നിരുത്സാഹ നടക്കേലെന്ന രീതിയിൽ പറഞ്ഞു. പക്ഷെ എന്നാലും പുള്ളിക്ക് സാർ സാലറി പ്രശ്നം പണ്ണ വേണ്ട സാർ, അത് ഞാൻ തരലാം ഇത്. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റേതായ ഭവ്യതയിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടിക്കോ. അപ്പോൾ അയാൾ പണലാന്നുള്ള രീതിയിലാക്കി. അങ്ങനെ പറഞ്ഞ് ശമ്പളം ഹിന്ദിയിൽ അദ്ദേഹം 2 കോടിയാണ് മേടിക്കുന്നത്. അപ്പം എൻ്റെ ശമ്പളം എവിടെ உங்களுக்கு தெரியுമാന്ന് അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ 2 കോടി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ അത് ഹിന്ദിയല്ലേ സാറ്, ഹിന്ദിയല്ലേ, തമിഴ്. അങ്ങനെ പറഞ്ഞ് അദ്ദേഹം രൂപയ്ക്ക് ചെയ്തു തന്നത്. അങ്ങനെ വന്നപ്പോട്ട് ഞാൻ പിന്നെ ഒരു അഡ്വാൻസ് കൊടുത്തിട്ട് വിജയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാനത് ഫിക്സ് ചെയ്തു എന്ന് വിജയുടെ അടുത്ത് പറഞ്ഞപ്പോൾ വിജയ്ക്ക് സത്യം ഞാൻ പറഞ്ഞു, വിജയ്ക്ക് വിശ്വാസമില്ല. ഞാനെന്തോ വേറെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, അവർക്ക് വിശ്വാസമായില്ല. കാരണം ഞങ്ങൾ പോയി പിറ്റേ ദിവസം വന്നിട്ട് 2 ദിവസം വന്ന് കഴിഞ്ഞിട്ട് ആ സാർ AR Rahman ഒക്കെ പണിയാച്ചെന്ന് പറഞ്ഞപ്പോൾ AR റഹ്മാനെ കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടാൻ നേരം നടക്കുകയില്ല, പുള്ളി ഡേറ്റ് എടുത്ത് മാറ്റും ഉറപ്പ്. ആ ഒരു ഇതിലാ പുള്ളിയോട് പറഞ്ഞിരിക്കുന്ന മാനസികാവസ്ഥയിലും ഒരു ശരീരഭാഷയിലും പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പ്രസൻറ്റേഷൻ ആടെ വെക്കലാമാന്നൊക്കെ ചോദിച്ചാലും നമുക്ക് മനസ്സിലായില്ലേ വേറൊരു ആളാണ് ഈ പുള്ളി. ഈ പുള്ളിയെടുത്ത് നോ പറഞ്ഞാൽ പിന്നെ രണ്ടാമതുള്ള ഒരു കാര്യമില്ല. ഒരു വ്യക്തിത്വമുള്ള മനുഷ്യനാട്ടോ, അതും കൂടി ഞാൻ പറഞ്ഞേക്കോട്ടോ. ഒരു പവർഫുൾ മാനാണ് vijay, ആണ്. തീരുമാനിച്ചു, അത് വേറെ യാതൊരു കാര്യമില്ല. എത്ര ശക്തി വന്നോട്ടെ, എത്ര പവർഫുൾ, നമ്മൾ സിനിമ കാണുന്ന ഒരു പവർഫുൾ മാൻ തന്നെ. അത് പുള്ളി അഭിനയിക്കുന്ന ഈ കഥാപാത്രം പോലെ പവർഫുൾ, നല്ല മനുഷ്യനാണ് കേട്ടോ, വളരെ വളരെ നല്ല മനുഷ്യൻ. അല്ലെങ്കിൽ ഈ കേരളത്തിൽ കിടക്കുന്ന എനിക്ക് 2 ഡേറ്റ് തന്നില്ലേ, എന്തിന് എന്നെ ചേർത്ത് നിന്നത്? ഇപ്പോഴും നമ്മൾ ചെന്ന് നോക്കി. ഇപ്പം ഞാനൊരു കാര്യത്തിന് വേണ്ടി പോയതില്ല, ഞാൻ അഭിനന്ദ സാർ, സോറി സാർ എന്ന് പറഞ്ഞ് എന്നെ വിട്ടു. വേറെ കാര്യത്തിന് പുള്ളി ഇപ്പോൾ അടുത്ത സിനിമ കഴിഞ്ഞിട്ട് പിന്നെ രാഷ്ട്രീയത്തിൽ പോകും, അത് കാരണം പുള്ളി കൂടെ. അപ്പോൾ എന്നിട്ട് ഈ പുള്ളിക്കൊരു വിശ്വാസം വരുന്നില്ല. അടുത്ത ചോദ്യമാണ് അതിൻ്റെ vijay എന്നോട് ചോദിക്കുക, സാർ നമുക്ക് റഹ്മാൻ സാർ കൂടെ ഒരു ഫോട്ടോ എടുക്കലാമോ? നമുക്ക് റഹ്മാൻ സാറിൻ്റെ കൂടെ നാളെ പോയിട്ടൊരു ഫോട്ടോ എടുക്കാം, ഫിക്സ് ചെയ്ത ഫോട്ടോ എടുക്കാമല്ലോ, ഫിക്സ് ചെയ്താലോ. അങ്ങനെ വേറെ ഞാൻ ഇപ്പം സ്വാമിയോട് പറഞ്ഞു, സ്വാമി ഇങ്ങനെ ഹീറോയും ഞാനും കൂടെ നിന്നിട്ടൊരു ഫോട്ടോ വേണമെന്ന് vijay സാറ് പറഞ്ഞു. ആ എടുக்கலாம். ഞങ്ങൾ പിന്നെ ഞാനും vijay കൂടെ പോയിട്ട് ഡയറക്ടറും കൂടെ പോയിട്ടൊരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ഷെയ്ഖാൻ്റെ കൊടുത്തപ്പോഴാണ് വിജയ്ക്ക് ഉറപ്പായത്. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. ഇനിയും ഒരു കാര്യം കൂടെ അതിലൂടെ പറയാം, അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അങ്ങനെ വന്നതാണ് അഴകിയ തമിഴ് മകൻ. അഴകിയ തമിഴ് മകൻ അങ്ങനെ വന്നതാണ്. ലാഭം, എനിക്ക് ലാഭം കിട്ടിയ പടം കേട്ടോ, എനിക്ക് ലാഭം കിട്ടിയ പടം. അതാണ് ഡയറക്ടർ. അവിടെയാണ് ഞാൻ തീ തിന്നത്. ഡയറക്ടറിൽ സ്ക്രിപ്റ്റും ഇല്ല, ഒന്നുമില്ല. ഷൂട്ടിംഗ് സമയത്ത് വരും. ഞാൻ വിഷമിച്ച് ശരിക്ക് പോയി. 200 ദിവസം മറ്റോ ഷൂട്ട് ചെയ്തു. ഒരു 110 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ലൊക്കേഷനിലേക്ക് പോയില്ല. കാരണം ഇത് കാണാൻ പറ്റുന്നില്ല. മാനേജർ ചോദിച്ചു പൈസ കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. പൈസ കൊടുത്തു. പിന്നെ ഞാൻ ഷൂട്ടിങ്ങിൽ അങ്ങനെ ഡബിങ് തിയേറ്ററിലേ പോയുള്ളൂ. അപ്പോൾ അത് സൂര്യയ്ക്കും അറിയാം, അല്ല വിജയ്ക്ക് അറിയാം. പക്ഷേ വിജയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. vijay പറഞ്ഞിട്ടില്ലേ വെച്ചത്, vijay വെച്ചല്ലേ വെച്ചത്. അങ്ങനെയാണ് അതിൻ്റെ കാര്യം.